വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ ഇന്ത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയാണെന്ന് വോട്ടർമാരെ തെറ്റിദ്ധരിപ്പിച്ചുള്ള രാഹുൽഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനെതിരെ LDF. മണ്ഡലത്തിലെ വോട്ടർമാർക്ക് രാഹുലിന്റെ ഒപ്പോടുകൂടി വിതരണം ചെയ്യുന്ന ലഘുലേഖ തെറ്റിദ്ധരിപ്പിക്കുന്നതെന്നും UDFന്റെ പരാജയ ഭീതിയാണ് ലഘുലേഖയുമായി രംഗത്തിറങ്ങാൻ കാരണമെന്നും LDF Wayanad ജില്ലാ കമ്മിറ്റി ആരോപിച്ചു.
രാഹുൽ ഗാന്ധി ഇന്ത്യ മുന്നണിയുടെ പിന്തുണയുള്ള ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയാണെന്ന് പരാമർശിച്ചുള്ള ലഘുലേഖയ്ക്കെതിരെയാണ് LDF വിമർശനം. കേരളത്തിലെത്തി ഇടതുമുന്നണിക്കെതിരെ മത്സരിക്കുന്ന രാഹുൽ ഗാന്ധി വോട്ടർമാരെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. കേരളത്തിൽ ഇന്ത്യ മുന്നണി സംവിധാനം ഇല്ലെന്നിരിക്കെ രാഹുലിന്റെ ചിത്രം വച്ചുള്ള നോട്ടീസ് UDF പ്രവർത്തകർ വീടുകളിലെത്തിക്കുന്നുണ്ട്. പരാജയഭീതി കൊണ്ടാണ് ഇത്തരം നടപടികളെന്നും ജില്ലാ LDF convener CK Saseendran പറഞ്ഞു.
ഇന്ത്യ മുന്നണിയുടെ പിന്തുണയുള്ള സ്ഥാനാർത്ഥിയാണ് ഞാനെന്ന് അവകാശപ്പെട്ടുകൊണ്ടുള്ള വ്യക്തിപരമായ തയ്യാറാക്കിയ ഒരു കത്താണ് UDF സ്ഥാനാർത്ഥിയായിട്ടുള്ള രാഹുൽ ഗാന്ധി വിതരണം ചെയ്യുന്നത്. ഇത് ഇന്ത്യ കൂട്ടായ്മയുടെ ആശയത്തെ തന്നെ എതിർക്കുന്ന ഒരു സന്ദേശമായിട്ടാണ് ഉയർന്നു വരിക. ഇത്തരം തെറ്റായ പ്രചരണങ്ങൾ നടക്കുന്നത് തീർച്ചയായും ശരിയായ ഒരു കാഴ്ചപ്പാടല്ല എന്ന് നമുക്ക് തിരിച്ചറിയാൻ വേണ്ടി കഴിയും. മാത്രമല്ല, രാഹുൽ ഗാന്ധിക്ക് എവിടെ വേണമെങ്കിലും മത്സരിക്കാമെങ്കിലും BJPയെ പരാജയപ്പെടുത്താൻ മത്സരം സംഘടിപ്പിക്കാതെ BJPക്ക് ഒരു സീറ്റ് പോലും ലഭിക്കാൻ സാധ്യതയില്ലാത്ത കേരളത്തിൽ BJP വിരുദ്ധ പോരാട്ടം നടത്തുന്നു എന്നത് മറച്ചു വെക്കുന്നതിന് വേണ്ടിയാണ്, ആ ജാള്യതയിൽ നിന്നാണ് ഇതുപോലെയുള്ള ആശയങ്ങളും ഇതുപോലെയുള്ള കാര്യങ്ങളുമെല്ലാം രൂപപ്പെട്ടു വരുന്നത് നമുക്ക് കാണാൻ വേണ്ടി കഴിയും.
ഏപ്രിൽ 3-നാണ് നോമിനേഷൻ നൽകാൻ രാഹുൽ ഗാന്ധി വയനാട്ടിലെത്തുക. അതേസമയം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ അനുകൂല സാഹചര്യങ്ങളില്ലെന്നും ശക്തമായ രാഷ്ട്രീയ പോരാട്ടം നടക്കുന്ന മണ്ഡലമായി വയനാട് മാറിയെന്നും UDF വിലയിരുത്തലുണ്ട്. ഇത് മറികടക്കാൻ വേണ്ടിയാണ് തെറ്റായ വാദവുമായി രാഹുൽ ഗാന്ധിയുടെ ലഘുലേഖ വിതരണമെന്നും LDF വിമർശിക്കുന്നു. Amrita News, Wayanad.